ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മരണവും അനുബന്ധ വിഷയങ്ങളും എന്നതിലെ എട്ടാമത്തെ ക്ലാസ് മയ്യിത്ത് നിസ്കാരം എന്നതാണ് നമ്മുടെ വിഷയം. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. മയ്യിത്ത് നിസ്കാരത്തിന്റെ രൂപം നാം നാല് തക്ബീറാണ് ചൊല്ലുന്നത്. ഈ മയ്യത്തിന്റെ മേൽ പലപ്പോഴും നമ്മുടെ മുമ്പിൽ മയ്യത്ത് കൊണ്ടുവച്ചിട്ടാണല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പോ ഈ മയ്യത്തിന്റെ മേൽ, ഇനി സ്ഥലത്തില്ലാത്ത മയ്യത്തിന്റെ മേലുള്ള നിസ്കാരം നടക്കുന്ന സമയമാണെങ്കിൽ ഇന്നാൽ ഇന്ന ആളുടെ മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, ആളുടെ ആളുടെ പേരിൽ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത്. അങ്ങനെ ഒന്നൊരു ഫർളാണുള്ളത്. നമ്മൾ തക്ബീർ ചൊല്ലുന്നു, അല്ലാഹു അക്ബർ. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുന്നു, എന്നിട്ട് അല്ലാഹു അക്ബർ. രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലുന്നു. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു. നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടുന്നു. പൂർണ്ണമായ രൂപം നമുക്ക് പറയാം. ഇവിടെയുള്ള ഫർളുകൾ ഏഴ് ഫർളാണുള്ളത്. ഇതിൽ ഈ രൂപം ഞാനിപ്പോ ഈ പറഞ്ഞ ഈ വിഷയം മനസ്സിലാക്കിയാൽ മയ്യത്ത് നിസ്കാരത്തിന്റെ ടോട്ടൽ എന്താണ് മൊത്തത്തിൽ മനസ്സിലായി. ഇനി അതിന്റെ മസാലകളും കാര്യങ്ങളും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിക്കാം. ഫർളുകൾ ഏഴ് ഫർളാണ് മയ്യത്ത് നിസ്കാരത്തിനുള്ളത്. അതിൽ ഒന്നാമത്തത് നിയ്യത്താണ്. മറ്റ് ഫർള് നിസ്കാരങ്ങൾക്ക് പോലെ തന്നെ ഇതിനും നിയ്യത്ത് വേണം. എന്നാൽ ഈ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുന്നു എന്നോ, അതല്ലെങ്കിൽ ഇമാമ നിസ്കരിക്കുന്ന മയ്യത്തിന്റെ മേൽ ഞാൻ നിസ്കരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ ഇന്നാൽ ഇന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് മതിയാകും. രണ്ടാമത്തെ ഫർള് കഴിവുള്ളവൻ നിന്ന് നിസ്കരിക്കുക. മൂന്നാമത്തത് നാല് തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ എന്ന് നാല് തക്ബീർ ചൊല്ലണം, തക്ബീറത്തുൽ ഇഹ്റാം ഉൾപ്പെടെ. നാലാമത്തത് ഫാത്തിഹ ഓതണം. അത് ഒന്നാമത്തെ തക്ബീറിന് ശേഷമാണ്, ആകലാണ് ഏറ്റവും നല്ലത്. അഞ്ചാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ചെല്ലുക എന്നതാണ്. അവിടെ ആറാമത്തത് മയ്യത്തിനു വേണ്ടി മൂന്നാം തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കുക എന്നതാണ്. ഏഴാമത്തത് സലാം, നാലാമത്തെ സലാമിന് ശേഷം അല്ല നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടുക എന്നതാണ്. ഇങ്ങനെ ഏഴ് തക്ബീർ, ഏഴ് ഫർളുകൾ. ഇവിടെ കുറെ ഫർളുകൾ, കുറെ മയ്യത്തുകൾക്ക് വേണ്ടി ഒന്നിച്ചു ഒറ്റ നിസ്കാരം നിസ്കരിക്കാം. കുറെ മയ്യത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാ മയ്യത്തിനും കൂടി ഒന്നിച്ചു ഒരു നിസ്കാരം നിസ്കരിക്കാം. അപ്പൊ എല്ലാവർക്കും കൂടി മയ്യത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതിയാകുന്നതാണ്. ഇവിടെ മയ്യത്തിന്റെ മയ്യത്തുമായി ബന്ധപ്പെട്ട് മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്താണ്? ആറ് ഷർത്തുകളാണുള്ളത്. ഒന്ന്, ശുദ്ധി, എന്തുണ്ടാവുക? നിസ്കരിക്കുന്നവന് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. രണ്ടാമത്തത് നജസിൽ നിന്നും മയ്യത്ത് ശുദ്ധിയാവുക. മൂന്നാമത്തത് ഔറത്ത് മറക്കുക. നാലാമത്തത് ഖിബിലക്ക് മുന്നിടുക. അഞ്ചാമത്തത് മയ്യത്തിന്റെ ശുദ്ധി മുന്തുക. ഇനി അവിടെ ഒരു വിഷയമുണ്ട്. ഒരു മയ്യത്ത് ഒരു കിണറ്റിൽ വീണു, അല്ലെ കിണറ്റ് കടലിലായിപ്പോയി, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെയോ മറ്റോ ഉള്ളിപ്പെട്ടു പോയി, എടുക്കാൻ പറ്റുന്നില്ല, കുളിപ്പിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ആയാൽ കുളിപ്പിക്കാൻ പറ്റാതിരുന്നാൽ കുളിപ്പിക്കാനും പറ്റുന്നില്ല, തയമ്മം ചെയ്യാനും പറ്റാത്ത അവസ്ഥ വന്നു. എന്നാൽ അവിടെ ആ മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കേണ്ടതില്ല. കാരണം തുഹ്റ് മുന്തണം, തുഹ്റില്ലാതെ നിസ്കാരം നടക്കൂല. ഇനി ആറാമത്തെ ഷർത്ത്, മയ്യത്തിനെ ഒരു ഇമാമിനെ പോലെ പരിഗണിക്കുക. അതായത് മയ്യത്ത് മുമ്പിൽ വരണം. നൃത്തത്തില് മയ്യത്ത് മുമ്പിലാണ് വരേണ്ടത്, മയ്യത്ത് ബാക്കിലായി പോകരുത്. അതുപോലെ മയ്യത്ത് വെച്ച ആ സ്ഥലത്ത് വെച്ചാണ് നിസ്കാരം നടക്കേണ്ടത്. അതായത് ഇമാമുള്ള സ്ഥലത്ത് വെച്ചാണല്ലോ നിസ്കാരം നടക്കേണ്ടത്. ഇമാം ഒരു സ്ഥലത്തും മഅ്മൂമ് മറ്റൊരു സ്ഥലത്തും ആകരുതല്ലോ. ഇതുപോലെ അങ്ങനെയാണ് നിസ്കാരം നടക്കേണ്ടത്. ഇവിടെ കഫൻ ചെയ്യുന്നതിന്റെ മുമ്പ് തുഹുറ് മുന്തിയാൽ നിസ്കാരം സ്വഹീഹാകും. പക്ഷേ തുഹുറ് കഴിഞ്ഞു കഫൻ ചെയ്യുന്നതിന്റെ മുമ്പ് നിസ്കരിക്കൽ കറാഹത്താണ്. അതുപോലെ നിസ്കാരം മറമാടുന്നതിന്റെ മുമ്പ് നടക്കണം, അത് നിർബന്ധമാണ്. എന്നാൽ നിസ്കാരം എന്ന ഫർള് ഒഴിവാകാൻ മറമാടിയതിന് ശേഷം നിസ്കരിച്ചാലും നിസ്കാരം എന്ന ഫർള് ഒഴിവാകും. ചെയ്യൽ ഇങ്ങനെയാണ് നിർബന്ധം. ഇനി നാട്ടിലില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണെങ്കിൽ മയ്യത്ത് സ്ഥലത്തില്ലാതെ മയ്യത്തിന്റെ പേരിൽ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹീഹാകും. ഇനി നബിയല്ലാത്ത ആ സമയത്ത് നിസ്കരിക്കൽ ഫർളല്ലാത്ത ഒരാളുടെ മേലിലാണെങ്കിൽ അവിടെ വെച്ച് ഖബറും പുറത്തു വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ വെച്ച് നിസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഫഖദ് സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി ബിൽ മദീനത്തി അലൻ നജ്ജാശി മലിക്കിൽ ഹബ്ശത്തി. ഹബ്ശയിലെ അബ്സീനിയയിലെ രാജാവായിരുന്ന നജ്ജാശി രാജാവ്, അദ്ദേഹത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ കൂട്ടിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ സാധാരണ പള്ളി അടിച്ചു വാറുണ്ടായിരുന്നു. സ്വല്ലാല ഖബരി ഷഖ്സുൻ കാന യഖുമുൽ മസ്ജിദ, പള്ളി അടിച്ചു വാരാറുണ്ടായിരുന്ന ഒരു വ്യക്തി മരിച്ചു പോയപ്പോ അദ്ദേഹത്തിന്റെ ഖബറും പുറത്തു പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് പറ്റുന്നതാണ്. ഇനി മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ.
അവിടെ ഒന്ന് അയ്യത്തിയ ബി സുനൻ നിയ്യത്തി, നിയ്യത്തിന്റെ സുന്നത്തുകൾ കൊണ്ടുവരിക. അതുപോലെ കൈകൾ ഉയർത്തുക, തക്ബീർ ചൊല്ലുമ്പോൾ കൈകൾ ഉയർത്തുക. സുന്നത്തായ കാര്യം ചെയ്യുമ്പോൾ സുന്നത്തായ കാര്യം ചെയ്യുന്നു എന്ന് കരുതുക. അതുപോലെ തക്ബീർ ചൊല്ലുമ്പോൾ കൈ ഉയർത്തുക, ഇങ്ങനെ ചെവിക്ക് ഇങ്ങനെ ചുമലിന് നേരെ സാധാരണ തക്ബീറത്തുൽ ഇഹ്റാമിന് ഉയർത്തുന്നത് പോലെ ഉയർത്തുക. എന്നിട്ട് തിരിച്ച് എവിടെ വെക്കുക? നെഞ്ചിന് താഴെ പൊക്കിളിന് മേലെ ആയിട്ട് വെക്കുക. ഓരോ രണ്ട് തക്ബീറിന്റെ ഇടയിലും അങ്ങനെ കൈ ഉയർത്തുക, താഴ്ത്തി വെക്കുക. ഫാത്തിഹക്ക് മുമ്പ് തഅവ്വുദ്, ഔദ് ഓതൽ സുന്നത്താണ്. ഫാത്തിഹ കഴിഞ്ഞിട്ട് ആമീൻ പറയൽ സുന്നത്താണ്. വജ്ജഹത്ത് സുന്നത്തില്ല. അതുപോലെ മയ്യിത്ത് നിസ്കാരത്തിൽ സുജൂദ് ഇല്ലെങ്കിലും സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കിയിട്ടാണ് നിൽക്കേണ്ടത്. നിസ്കാരത്തിൽ എപ്പോഴും സുജൂദിന്റെ സ്ഥാനത്താണ് നോക്കൽ സുന്നത്ത്, അത് സുന്നത്താണ്. വജ്ജഹത്ത് ഒഴിവാക്കൽ സുന്നത്താണ്. അഥവാ ദുആഉൽ ഇഫ്തിതാഹ് എന്നാണല്ലോ വജ്ജഹത്തിന് പറയാ. അതുപോലെ സൂറത്ത് ഓതേണ്ടതില്ല. രാത്രിയായാലും പകലായാലും മയ്യിത്ത് നിസ്കാരം പതുക്കെയാണ്. മയ്യിത്ത് നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? പതുക്കെയാണ് ഓതേണ്ടത്. ഖുർആൻ ഓതേണ്ടത് രാത്രിയായാലും ഉറക്കേന്നില്ല, രാത്രിയായാലും പകലായാലും മയ്യിത്ത് നിസ്കാരത്തിൽ പതുക്കെയാണ് ഓതേണ്ടത്. എന്നാൽ ഇമാമ്, മുബല്ലിഗ് ഇവരെന്ത് ചെയ്യണം? തക്ബീർ സലാം ഉറക്കെ ചൊല്ലണം. മൗമൂമിങ്ങൾ അത് ഉറക്കെ ചൊല്ലേണ്ടതില്ല. എന്നാൽ ഇമാമ് സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത്, മയ്യിത്ത് നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് കൊണ്ടുവരിക. ഇബ്രാഹിമിയ സ്വലാത്താണ് ഇതിൽ അഫ്ളലായ സ്വലാത്ത്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും കൂടി ചെല്ലണം. ഒരു കാര്യം കൂടെ സുന്നത്തുണ്ട്. അള്ളാഹുമ്മ സ്വല്ലി, അതായത് ഇബ്രാഹിമിയ സ്വലാത്തിൽ നമ്മൾ എങ്ങനെയാ പഠിച്ചത്? അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അവിടെ അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത വസല്ലംത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ. അങ്ങനെ അതിന്റെ ബാക്കി വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അവിടെ സ്വല്ലി എന്ന് പറയുമ്പോൾ സ്വലാത്തിന്റെ കൂടെ സലാമും കൂടെ കൂട്ടൽ സുന്നത്താണ്. അതുപോലെ വൽ ഹംദു ഖബ്ലഹ, ഹംദ് സുന്നത്താണ്. പിന്നെ മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ഇതിനു ശേഷം ദുആ ചെയ്യൽ സുന്നത്താണ്. അതുപോലെ ദുആയിൽ എപ്പോഴും ഹദീസിലും മറ്റുമൊക്കെ വന്ന മഅ്സൂറായ ദുആ, മഅ്സൂറായ ദുആ എന്ന് പറയാ ഹദീസിൽ ഒക്കെ വന്നതിനാണ് മഅ്സൂറായ ദുആ എന്ന് പറയാ. അത് കൊണ്ടുവരല് സുന്നത്താണ്. നാലാമത്തെ സലാമിന് ശേഷം, തക്ബീറിന് ശേഷം സലാം വീട്ടലാണല്ലോ നിർബന്ധം. അതിന്റെ ഇടയിൽ അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന് ദുആ ചെയ്യൽ സുന്നത്താണ്. ഇനി സന്ദർഭ സന്ദർഭോചിതമാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാ, മൂന്നാമത്തേതിൽ കൊണ്ടുവന്ന അത്ര ദുആ നാലാമത്തെ തക്ബീറിന് ശേഷവും കൂടി കൊണ്ടുവരൽ സുന്നത്താണ്. അതുപോലെ രണ്ട് സലാം ചൊല്ലല് സുന്നത്താണ്. ഒരു സലാമാണല്ലോ നിർബന്ധം. അത് തന്നെ അക്മലായ രൂപം തന്നെ കൊണ്ടുവരിക. അക്മലായ രൂപം ഏതാണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാധാരണ നമ്മൾ നിസ്കാരങ്ങളിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അതാണ് സുന്നത്തായ രൂപം. ഇവിടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അങ്ങനെ പറയല് സുന്നത്താണ്. മയ്യിത്ത് നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്താണ്. അത് തന്നെ പള്ളിയിൽ വെച്ചാകലും സുന്നത്താണ്. മയ്യത്തിന് വേണ്ടിയുള്ള ദുആ, അത് ഏറ്റവും ചുരുങ്ങിയ ദുആ എന്ത് മതി എന്നറിയാം. ഇപ്പൊ ഒരാൾക്ക് ദുആ മനസ്സിലാകുന്നില്ല, അദ്ദേഹം ദുആ പഠിക്കാൻ പറ്റുന്നില്ല, ദുആ ഓർക്കാൻ പറ്റ കഴിയുന്നില്ല എന്ന് വെക്കുക. എന്നാ അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പറഞ്ഞാൽ നിർബന്ധമാകും. അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് ചൊല്ലിയാൽ നിർബന്ധമാകും. അപ്പൊ ദുആ മറന്നൊക്കെ പോയി, ഓർമ്മയില്ല, അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാലോ. കുറെ കാലമായിട്ട് മയ്യിത്ത് നിസ്കരിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല എന്ന് സങ്കല്പിക്കുക. അപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കാലോ. അത്തരം സാഹചര്യങ്ങളിൽ ഓർമ്മയില്ല എന്നാൽ അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് ചൊല്ലിയാൽ നിർബന്ധം പൂർത്തിയാകും. അവിടെ മഅ്സൂറായ ദുആഉം ഏറ്റവും മഹത്വമുള്ള ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസി മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബറദ് നഖിഹി മിനൽ ഖത്വായ കമാ യുനഖ الثوب الأبيض من الدنس വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. ഇത് ആസറിലുള്ളതാണ്. അള്ളാഹുവേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണം, മാപ്പ് ചെയ്യണം, സൗ പരലോകത്ത് സുഖം കൊടുക്കണം, അദ്ദേഹത്തിന് ഖബറിലും മറ്റുമൊക്കെ നീ ആദരവ് നൽകണം, അദ്ദേഹത്തിന് വിശാലത നൽകണം, അദ്ദേഹത്തെ നീ എല്ലാ അർത്ഥത്തിലും ശുദ്ധീകരിക്കുകയും ബഹുമാനം നൽകുകയും ചെയ്യണം, ദോഷങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കണം, വെള്ളവസ്ത്രം ഒരു അഴുക്കിൽ നിന്ന് ശുദ്ധിയാകുന്നത് പോലെ ശുദ്ധിയാക്കി കൊടുക്കണം, അദ്ദേഹത്തിന് നല്ല വീട് നൽകണം, നല്ല വീട്ടുകാരെ നൽകണം, നല്ല ബന്ധുക്കളെ നൽകണം, നല്ല ഇണയെ നൽകണം, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ, നരകത്തിൽ നിന്ന്, ഖബറിന്റെ അദാബിൽ നിന്ന്, ഖബറിന്റെ ഫിത്നയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന് കാക്കണേ. ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം.
ഇവിടെ സുന്നത്താണ് എന്തുകൂടി കൂട്ടിക്കൊടുക്കുക? അല്ലാഹുമ്മ ഗുഫിർ ലി ഹയ്യിന വ മയ്യിത്തിന വ ശാഹിദിന വ ഗായിബിന വ സഗീരിന വ കബീരിന വ ദക്കരിന വ ഉൻസാന അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്നാ ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ എന്നുകൂടി വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ഇതിന്റെ അർത്ഥം അള്ളാഹുവെ, ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും സാന്നിധ്യമുള്ളവർക്കും ഇവിടെ ഇല്ലാത്തവർക്കും ചെറിയവർക്കും വലിയവർക്കും പുരുഷനും സ്ത്രീക്കും എല്ലാവർക്കും നീ പുറത്തു തരണേ. ഞങ്ങളിൽ ആരെ നീ ജീവി ജീവിതം തരുമ്പോ ഇസ്ലാമിലായി ജീവിതം തരണേ, മരിപ്പിക്കുമ്പോ ഈമാനോടെ മരിപ്പിക്കണേ. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇനി നിസ്കാരത്തിൽ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ് മരണപ്പെട്ടതെങ്കിൽ അല്ലാഹുമ്മ ജഅൽഹു ഫറത്തൻ ലി അബവൈഹി വസലഫൻ വദുഖ്റൻ വഇളത്തൻ വഇഅ്തിബാറൻ വശഫീഅൻ വസഖിൽ ബിഹി മവാസീനഹുമാ വഅഫ്രിഗി الصബ്റ അലാ ഖുലൂബിഹിമാ വലാ തഫ്തിൻഹുമാ ബഅദഹു വലാ തഹ്രിംഹുമാ അജ്റഹു എന്നുകൂടി വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. അല്ലാഹുവേ, ഈ കുട്ടിയെ മാതാപിതാക്കൾക്ക് നീ ഒരു ഒരു ഉപകാരപ്പെടുന്ന ഒരു മുൻകരുതലാക്കണേ, ഒരു സൂക്ഷിപ്പ് സ്വത്താക്കണേ, ഒരു ഉപദേശവും ഒരു പാഠവുമാക്കണേ. ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ നീയും മരിക്കുമെന്നൊരു ബോധം, അതുപോലെ ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്നൊരു പാഠം, എന്റെ അധികാരത്തിലല്ല മരണം ജീവിതം എന്നൊക്കെയുള്ള ബോധം. അതുപോലെ ഈ കുട്ടിയെ ശുപാർശകനാക്കി തരണേ. പരലോകത്ത് ഹസനാത്ത് മീ സയ്യിആത്ത്, നന്മയും തിന്മയും തൂക്കുമ്പോ നന്മയിൽ ഉപകാരപ്പെടുന്ന ഒരു സൽക്കർമ്മമാക്കണേ ഈ കുട്ടിയെ. ഈ കുട്ടി മരണപ്പെട്ടതിന്റെ പേരിലുള്ള ആ പ്രയാസത്തിന് നീ ക്ഷമ ചൊരിച്ചു കൊടുക്കണേ. ഈ മാതാപിതാക്കളെ ഈ കുട്ടിക്ക് ശേഷം നീ നാശത്തിലും പ്രയാസത്തിലും ആക്കരുതേ എന്ന് പ്രാർത്ഥിക്കുക. മറ്റൊരു മസലയും കൂടെ, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സമയത്ത് ജമാഅത്ത് മയ്യിത്ത് നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്താണല്ലോ. അവിടെ ഇമാമ് നിൽക്കേണ്ടത് എവിടെയാണ്? പുരുഷനാണെങ്കിൽ, മയ്യത്ത് പുരുഷനാണെങ്കിൽ തലഭാഗത്ത്, മയ്യത്ത് സ്ത്രീയാണെങ്കിൽ അരഭാഗത്താണ് നിൽക്കേണ്ടത്. ഇനി ഒറ്റക്ക് നിസ്കരിക്കുന്നവന് എവിടെയാണ് നിൽക്കേണ്ടത്? ഈ പുരുഷന്റെ മയ്യത്തിനാണ് നിസ്കരിക്കുന്നതെങ്കിൽ തലഭാഗത്തും, സ്ത്രീയുടെ മയ്യത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ അരഭാഗത്തുമാണ് നിൽക്കേണ്ടത്. സൊഫുകൾ ഉണ്ടെങ്കിൽ, ഒന്നുകൾ ഒന്നിലധികം സൊഫുകൾ ഉണ്ടെങ്കിൽ, മൂന്നോ സൊഫുകളാക്കാൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ മൂന്ന് സൊഫോ അതിലധികമോ സൊഫുകളാക്കുക. മൂന്ന് സൊഫ് ആളുണ്ടാകുക എന്നുള്ളത് ഒരു വർധനവ് കാണിക്കാനുള്ളൊരു വഴിയാണ്. കൂടുതൽ സൊഫുകൾ ഉണ്ടാവുക. എപ്പോഴും മയ്യത്തിന്റെ സൊഫ് നിൽക്കേണ്ട, മയ്യത്ത് നിസ്കാരത്തിന്റെ സൊഫ് നിസ്കാര സാധാരണ നിസ്കാരത്തിന്റെ സൊഫ് തന്നെയാണ്. വല്ലപ്പോഴും തീരെ സൗകര്യം ഇല്ലാത്തപ്പോ വേണമെങ്കിൽ അടുത്തൊക്കെ നിൽക്കുന്നത് കാണാമെങ്കിലും നിൽക്കേണ്ടത് സാധാരണ നിസ്കാരത്തിലേതുപോലെ തന്നെയാണ് മയ്യത്ത് നിസ്കാരത്തിന്റെ സൊഫ് നിൽക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, മൻ സ്വല്ല അലൈഹി സലാസത്തു സുഫൂഫിൻ സലാസത്തു സുഫൂഫിൻ ഫഖദ് ഔജബ.
ഒരാൾക്ക് മൂന്ന് സൊഫ് ആൾക്കാരെ നിസ്കരിച്ചാൽ അവൻ രക്ഷപ്പെട്ടു എന്നർത്ഥം വരുന്ന ഹദീസ് കാണാം. അബൂദാവൂദ്, തുർമുദിയൊക്കെ ഉദ്ധരിച്ച ഹദീസാണത്. മൂന്ന് സൊഫ് എന്ന് പറഞ്ഞാൽ അത് മൂന്ന് സൊഫിനും ഇവിടെ ഒരേ മഹത്വമാണ്. അതുകൊണ്ട് ഒന്നാമത്തെ സൊഫിലേക്ക് കയറി നിൽക്കേണ്ടതില്ല, മൂന്ന് സൊഫിനും ഒരേപോലെ മഹത്വമുണ്ട്. മൂന്ന് സൊഫായിട്ട് കാണിക്കുക എന്നത് ഒരു മയ്യത്തിനോടുള്ള നിസ്കാരത്തിൽ കാണിക്കുന്ന ഒരു ആദരവാണ്. മയ്യത്ത് നിസ്കാരം തന്നെ ഒരു മയ്യത്തിനോട് കാണിക്കുന്ന ആദരവാണല്ലോ. അപ്പൊ ആ ആദരവ് നമ്മൾ കാത്തു സൂക്ഷിക്കുക. അതില് ഒരു മസ്അല കൂടി പറയണം. എന്താണ്? തുടർന്ന് നിസ്കരിക്കുന്ന സമയത്ത് നാം ഇമാമിനേക്കാളും ഒരു തക്ബീർ പിന്താൻ പാടില്ല. അത് ഒരു റക്അത്ത് പിന്തുന്നത് പോലെ, ഒരു റക്അത്ത് പിന്തിയാൽ നിസ്കാരം ബാത്തിലായി. ഇതുപോലെ ഇമാമിന്റെ കൂടെ നമ്മൾ തക്ബീർ ചൊല്ലി, ഇമാം അടുത്ത തക്ബീർ ചൊല്ലിയിട്ട് പിന്നത്തെ തക്ബീറിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ വേഗം തക്ബീർ ചൊല്ലണം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് ചെയ്യരുത്? പിന്തരുത്. ഇമാം തക്ബീർ അല്ലേ, ഉടനെ നമ്മളും തക്ബീർ ചൊല്ലണം. അപ്പൊ ഫലോ ഇമാം എന്ത് ചെയ്തു? ഇമാമ് തക്ബീർ ചൊല്ലി, മഅ്മൂമ് കാരണമില്ലാതെ പിന്തിയാൽ, അങ്ങനെ ഇമാം അടുത്ത തക്ബീറിലേക്ക് പോയാൽ എന്തു ചെയ്യും? ആ നിസ്കാരം ബാത്തിലായി പോകും. നമ്മൾ ഇമാമിന്റെ കൂടെ തക്ബീർ ചൊല്ലി തുടർന്നു, ഇമാം അടുത്ത തക്ബീർ ചൊല്ലി, നമ്മൾ ചൊല്ലിയില്ല. ഇമാം അടുത്തത് ചെല്ലുമ്പോഴേക്ക് നമ്മൾ ഒരു തക്ബീർ കൊണ്ട് പിന്തി, അതോടെ ഒരു റക്അത്ത് പിന്തിയതുപോലെയാണ് ആ നിസ്കാരം ബാത്തിലായി പോകും. എന്നാൽ മനഃപൂർവ്വം മുന്തുകയും ചെയ്യരുത്. മനഃപൂർവ്വം ഇമാമിന്റെ മുമ്പേ തക്ബീർ ചൊല്ലരുത്. ചൊല്ലിയാൽ ബാത്തിലാകും ഇല്ല, ബാത്തിലാകുമെന്നും ഇല്ല എന്നും അഭിപ്രായം പറഞ്ഞവരുണ്ട്. ബാത്തിലാകൂല എന്ന അഭിപ്രായം പറഞ്ഞവരാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ ആ അഭിപ്രായമാണ് മുന്തിച്ച് കാണുക. അപ്പൊ മുമ്പേയും തക്ബീർ ചൊല്ലരുത്. അപ്പോ ഇമാമ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇമാം അഞ്ചാമത്തെ തക്ബീറിലേക്ക്, നാല് തക്ബീറല്ലേ ഫർള്, ഇമാമ അഞ്ചാമത്തെ തക്ബീർ ചൊല്ലിയാൽ കൂടെ അഞ്ചാമത്തെ തക്ബീർ ചൊല്ലരുത്. പിന്നെ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഇമാമിൽ നിന്ന് പിരിഞ്ഞിട്ട് സലാം വീട്ടി പിരിയുക, അല്ലെങ്കിൽ ഇമാമിനെ വെയിറ്റ് ചെയ്യുക. സലാം വീട്ടുന്നതിന് വേണ്ടി ഇമാമിനെ വെയിറ്റ് ചെയ്യുക. അതാണ് കൂടുതൽ അഫ്ളല്, കൂടുതൽ മഹത്വം അതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇമാമിന്റെ കൂടെ തക്ബീർ തക്ബീർ ചൊല്ലുന്ന സമയത്ത് മസ്ബൂക്കായിട്ടാണ് ഒരാൾ തുടർന്നതെന്ന് സങ്കല്പിക്കുക. അവിടെ എന്താ ചെയ്യേണ്ടത്? ഇയാള് ഇയാളുടെ ആ ക്രമമാണ് പരിഗണിക്കേണ്ടത്. അതായത് ഇയാൾ ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോ ഇമാ ഇയാൾ ഫാത്തിഹ തുടങ്ങിയപ്പോ ഇമാം അടുത്ത തക്ബീർ തുടങ്ങി. എന്നാൽ അടുത്ത തക്ബീർ ചൊല്ലണം ഇയാള്. അപ്പൊ ഇയാൾക്ക് ഫാത്തിഹ പൂർത്തിയായിട്ടില്ല, ആ ഫാത്തിഹ ഇമാം വഹിച്ചോളും, ഇയാൾ മസ്ബൂക്കല്ലേ. അങ്ങനെയാണ് അതിന്റെ മസ്അല. ഇനി അപ്പോ തക്ബീർ തീർത്ത് കിട്ടിയില്ലല്ലോ, ഇയാള് ഇമാമിന് ശേഷം ഒരു തക്ബീറോ രണ്ട് തക്ബീറോ നഷ്ടപ്പെട്ടു എന്ന് സങ്കല്പിക്കുക. ഈ നഷ്ടപ്പെട്ട തക്ബീർ ഇമാം സലാം വീട്ടിയതിനു ശേഷം അയാൾ വീണ്ടും ആ നഷ്ടപ്പെട്ട അത്ര തക്ബീർ ഇയാൾ ചൊല്ലിയിട്ട് ഇയാളുടെ ക്രമത്തിനനുസരിച്ച് പൂർത്തീകരിക്കണം. ക്രമം എങ്ങനെയാ? ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, രണ്ടാമത്തതിന് ശേഷം സ്വലാത്ത്, മൂന്നാമത്തതിന് ശേഷം മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, നാലാമത്തതിന് ശേഷമുള്ള സലാം വീട്ട്. ഇങ്ങനെയാണ് ഇയാളുടെ തർത്തീബ്. ആ തർത്തീബാണ് പാലിക്കേണ്ടത്. ഇനി മയ്യത്ത് നിസ്കാരം ജമാഅത്ത് നടക്കുന്നു, കുറച്ചാൾ ബാക്കിലായിപ്പോയി, അവരെ നിസ്കാരം കഴിഞ്ഞിട്ടില്ല, അതിന്റെ മുമ്പ് എടുത്തു കൊണ്ടുപോകരുത്, അവരെ കഴിഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. എന്നാൽ എടുത്തു കൊണ്ടുപോയി ഒരാൾ വിവരമില്ലാതെ, എന്നാൽ ഈ നിസ്കരിക്കുന്ന ആളുടെ നിസ്കാരത്തിന് കുഴപ്പമുണ്ടോ? ഇല്ല, ആ നിസ്കാരം ബാത്തുലായി പോവുകയില്ല. ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മസ്അലകൾ.